ശ്രീ കെ അനിൽകുമാർ, ഈ വിഷയത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗുരുതരമായ ഇത്രയേറെ വസ്തുതകളുള്ള ഒരു ആരോപണത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ മറുപടിയില്ല. കർണാടകത്തിലെ കോൺഗ്രസിന് കൃത്യമായൊരു നിലപാടെടുക്കാനാകുന്നില്ല. പോട്ടെ, ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനും പറയുന്നു ആ രാഷ്ട്രീയ നേതാക്കളാകുമ്പോൾ ആരോപണമൊക്കെ വരുമെന്ന്. എന്താണ് ഇതിൻ്റെ സ്വഭാവം?
അല്ല, ബഹുമാനപ്പെട്ട VD Satheesan ചിലപ്പോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒഴിവ് വന്നാൽ ആ ഒഴിവിൽ സ്ഥാനം കിട്ടുമെന്ന് കരുതിയിട്ടായിരിക്കാം ഇത്രയും നാണം കെട്ട ഒരു ന്യായീകരണത്തിലേക്ക് വന്നിരിക്കുന്നത്. PM Shri എന്ന് പറഞ്ഞൊരു ഭരണപരമായ നടപടിയുടെ ഭാഗമായി ഇന്ത്യ ഗവൺമെന്റ് ഉണ്ടാക്കിയൊരു പദ്ധതിയിൽ ചേരണോ വേണ്ടയോ എന്നതിനെ കുറിച്ചൊരു തീരുമാനത്തിന്റെ ഭാഗമായി ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ അതേതാണ്ട് വലിയ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയുന്നു. മറുഭാഗത്ത് കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലാണ് ഈ കൊള്ള മുഴുവൻ നടത്തിയത്. യഥാർത്ഥത്തിൽ കോൺഗ്രസുകാരനായ കർണാടക മന്ത്രി ജയിലിൽ കിടക്കുകയാണ്. എന്തിനാണ് ഈ കട്ട നാരായണസ്വാമി എന്ന് പറഞ്ഞ ജഡ്ജി കിടക്കുന്നത്? അദ്ദേഹത്തിന്റെ പേര് തന്നെ ആരംഭിക്കുന്ന കട്ട എന്ന വാക്കിൽ നിന്നാണ്.
സുബ്രഹ്മണ്യ.
ഇത് മലയാളത്തിൽ കട്ട എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ച ആളാണ്, പക്ഷെ കർണാടകത്തിൽ അങ്ങനെയല്ല. അപ്പോ കട്ട നാരായണസ്വാമി ജയിലിൽ കിടക്കുന്നത് എന്തിനാണ്? അവിടെ ഈ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ ഭൂമി തട്ടിപ്പിൽ കോടികളുടെ കച്ചവടമാണ് നടന്നത്. ഇതിന്റെ ഭാഗമായി 2008 കാലഘട്ടത്തിൽ അവിടുത്തെ കർഷകരിൽ നിന്നും പിടിച്ചു പറിച്ചു വാങ്ങി കർണാടക മിൽക്ക് ഫെഡറേഷൻ വാങ്ങിയ സ്ഥലമാണ് 165 ഏക്കറാണ് പാട്ടത്തിന് കൊടുക്കുന്നത്. പാട്ടത്തിന് കൊടുത്ത് വിൽക്കുന്നതിന് വേണ്ടി എന്താ നിലപാട്? കേരളത്തിലെ ഭൂപരിഷ്കരണം നടപ്പാക്കിയപ്പോഴേ അവിടെ കിടക്കുന്ന മനുഷ്യന് 10 സെന്റ് സ്ഥലം, ആ 10 സെന്റ് സ്ഥലം ഒന്ന് പതിച്ചു കൊടുക്കാൻ വേണ്ടി കേരള സർക്കാർ തീരുമാനിച്ചപ്പോൾ കോൺഗ്രസുകാരെന്താ പറഞ്ഞത്? അങ്ങനെ നിങ്ങൾക്ക് അങ്ങ് പതിച്ചു കൊടുക്കാൻ നമ്മുടെ രാജ്യത്തെ നിയമം അനുവദിക്കുന്നുണ്ടോ? അതിനാണ് അവസാനം പർച്ചേസ് കുടികിടപ്പുന്നൊരു സാധനം 1971 കൊണ്ടുവന്നത്.
അതെ അതെ.
നമ്മൾ ചരിത്രം പഠിക്കണം. അപ്പൊ ഇങ്ങനെ സർക്കാരിന്റെ അനുവാദമില്ലാതെ ആദ്യത്തെ പാട്ടക്കാരനായ KMF എന്ന് പറയുന്ന കർണാടക മിൽക്ക് ഫെഡറേഷൻ അനുവാദം ഇല്ലാതെ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി മറിച്ചു വിറ്റ് കോടികൾ കൊള്ളയടിച്ചതാണ് പ്രശ്നം. ഇന്നല്ലെങ്കിൽ നാളെ ഇത് പൊങ്ങി വരും. കർണാടകത്തിനകത്ത് കോൺഗ്രസുകാരുമായിട്ട് ഒത്തുതീർപ്പുള്ളതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസുകാരനൊക്കെ ആയിരുന്നായിരിക്കും ആദ്യം. എന്തായാലും അദ്ദേഹം BJP ആയിരുന്നില്ല. MP ആയ ശേഷം BJPയിലേക്ക് വന്നയാളാണ്. കേരളത്തിൽ വന്നൊരു ചാനലൊക്കെ വാങ്ങിച്ചപ്പോൾ BJPയുടെ പ്രസിഡന്റ് സ്ഥാനത്തെത്തി. കുറഞ്ഞ പക്ഷം ഒരു കോൺഗ്രസ് നേതാവ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിലുണ്ടോ? പ്രതിപക്ഷ നേതാവ് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. കോൺഗ്രസിൽ അടിയന്തരാവസ്ഥയാണ്. എന്താണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്? രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് ആരും മിണ്ടരുത്. രാഷ്ട്രീയ നേതാക്കളാവുമ്പോൾ ആരോപണമൊക്കെ വരും. ഈ വെറും ഒരു രാഷ്ട്രീയ നേതാവാണോ? തിരുവനന്തപുരത്ത് മുഖാമുഖം ഏറ്റുമുട്ടാൻ പോവാണ് കോൺഗ്രസും BJP ആയിട്ടെന്നല്ലേ പറയുക. ഇത് കൂട്ടുകച്ചവടമാണ്, കൂട്ട് കമ്പനിയാണ്. ആ കമ്പനിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. എന്തായാലും കർണാടകത്തിലെ ഈ അഴിമതി കോൺഗ്രസിന്റെയും BJPയുടെയും ബന്ധത്തെ മറനീക്കി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം.